നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളികളുടെ ജനപ്രിയ സംവിധായകൻ ലാൽ ജോസും mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് വെളിപാടിന്റെ പുസ്തകം. ഇതുവരെ കാണാത്ത വ്യത്യസ്ത ഗെറ്റപ്പിലാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. മൈക്കിൾ ഇടിക്കുള എന്ന വിദ്യാർത്ഥികളോട് ഏറെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന കോളേജ് പ്രൊഫസറുടെ വേഷത്തിലാണ് mohanlal എത്തുന്നത്. അല്പം ചുരുണ്ട നീണ്ട മുടിയും കറുത്ത താടിയുമാണ് മൈക്കിൾ ഇടിക്കുളയുടെ ലുക്ക്. mohanlal ആദ്യമായി ലാൽ ജോസ് ചിത്രത്തിൽ നായകനാകുമ്പോൾ വൻ പ്രതീക്ഷയാണ് ആരാധകർക്കുമുള്ളത്. ബെന്നി പി നായരമ്പലത്തിന്റേതാണ് തിരക്കഥ. വിദ്യാർത്ഥികളുടെ ഊഷ്മളമായ ബന്ധം ആഗ്രഹിക്കുന്ന അധ്യാപകനാണ് ഇടിക്കുള. നിലവിലുള്ള കലാലയ സാഹചര്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും ഹാസ്യ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമായിരിക്കും ഇതെന്ന് ബെന്നി പി നായരമ്പലം പറയുന്നു. ഒരു ലാൽ ജോസ് സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതെല്ലാം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് തിരക്കഥാകൃത്ത് പറയുന്നത്. നീന എന്ന സിനിമയ്ക്ക് ശേഷം രണ്ടു വർഷത്തെ ഇടവേളയെടുത്താണ് ലാൽ ജോസ് പുതിയ ചിത്രവുമായി എത്തുന്നത്. തിരുവനന്തപുരം തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നത്. അങ്കമാലി ഡയറീസ് ഫെയിം ശരത്, അരുൺ കുര്യൻ, സലീം കുമാർ, അനൂപ് മേനോൻ, പ്രിയങ്ക, സുബീഷ് സുധി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന ലിച്ചി അഥവാ രേഷ്മ അന്നരാജനാണ് ചിത്രത്തിൽ mohanlal ഇന്റെ നായികയായി എത്തുന്നത്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന്റെ ക്യാമറ. ഷാൻ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. ആശീർവാദ് സിനിമാസാണ് ലാൽ ജോസ് ചിത്രത്തിന്റെ നിർമ്മാണം. lalettan ന്റെ പുതിയ ലുക്ക് കണ്ട ശേഷം പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വിനോദലോകത്ത് നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.